തിരുവനന്തപുരം നഗരസഭയിലെ കൗൺസിലർമാരുമായി ഇന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar കൂടിക്കാഴ്ച നടത്തും. ലോക്ഭവനിൽ വൈകിട്ട് മൂന്ന് മണിക്കാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായിട്ടുള്ള യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ നൂറ് കൗൺസിലർമാർക്കും ക്ഷണം.
ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ മുഴുവൻ കൗൺസിലർമാരെയുമാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ലോക്ഭവനിലേക്ക് ക്ഷണിച്ചത്. വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെയാണ് നൂറ് കൗൺസിലർമാരുമായി ഗവർണർ കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറെടുക്കുന്നത്. കൂടിക്കാഴ്ചയിൽ നഗരസഭയിലെയും തിരുവനന്തപുരം നഗരത്തിലെയും വികസന കാര്യങ്ങൾ കൗൺസിലർമാരുമായി ചർച്ച ചെയ്യും. ഇത് ആദ്യമായാണ് ഒരു ഗവർണർ കൗൺസിലർമാരെ ലോക്ഭവനിലേക്ക് ക്ഷണിക്കുന്നത്. ലോക്ഭവനിൽ പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്താകും കൂടിക്കാഴ്ച. തുടർന്ന് ചായ സൽക്കാരവും നടത്തും. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ലോക്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി തിരിച്ചെത്തിയ മേയർ വി വി രാജേഷും ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. ഭരണപ്രതിപക്ഷമില്ലാതെ മുഴുവൻ കൗൺസിലർമാരെയും ഗവർണർ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന്. ഈ മുഹൂർത്തത്തിനാകും ഇന്ന് ലോക്ഭവൻ സാക്ഷ്യം വഹിക്കുക. ഗവർണർ വിളിച്ച യോഗത്തിൽ പങ്കെടുക്കാനാണ് ഇടത് വലത് മുന്നണികളുടെയും തീരുമാനം. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഗവർണർ കൗൺസിൽ കൂടിക്കാഴ്ച നടക്കുന്നത്. നേരത്തെ ഗവർണർ സ്ഥാനമേറ്റ ശേഷം അന്നത്തെ മേയർ ആര്യ രാജേന്ദ്രനെയും ഗവർണർ ക്ഷണിച്ചിരുന്നു. എന്നാൽ രണ്ട് പരിപാടികളിലും ആര്യ പങ്കെടുക്കാൻ തയ്യാറായില്ല. ജനം, തിരുവനന്തപുരം.